സുഹൃത്തുക്കളെ, നമ്മളിപ്പോ നമ്മളെ സ്റ്റാൻഡിലാട്ടോ. സ്റ്റാൻഡിൽ നമ്മളെടുത്ത വണ്ടി ഏതാ സ്റ്റാൻഡിൽ ഓടാൻ വന്നിട്ടുണ്ട്. ആ വണ്ടിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. വണ്ടിന്റെ പ്ലസും മൈനസ് ഒക്കെ ഉണ്ടല്ലേ പറയാന്, അതിന്റെ കാര്യങ്ങളൊക്കെ പറയാൻ പോവാ. അപ്പൊ അതിന്റെ വീഡിയോസ് ആണ് നമ്മൾ സ്റ്റാൻഡൊക്കെ ഒന്ന് കാണിച്ചു തരാം. കുറെ ആൾക്കാർ ചോദിച്ചു എനിക്ക് വണ്ടി കച്ചവടമാണ്, വണ്ടി കച്ചവടം. എനിക്ക് വണ്ടി കച്ചവടം ഒന്നല്ല കേട്ടോ, എനിക്കിതാ ഞാൻ ഓട്ടോ ഡ്രൈവറാ, അപ്പോൾ സ്റ്റാൻഡിൽ ഓടുന്ന ആളാണ്. എന്റെ വണ്ടിയും കാണിച്ചു തരാം. അപ്പൊ എനിക്ക് വണ്ടി കച്ചവടം ഒന്നല്ല, അതും പറഞ്ഞുതരാം ആദ്യം. അപ്പൊ അതാ നമ്മളെ വണ്ടി ഇതാട്ടോ, വണ്ടി ഇതാ പേരൊക്കെ എഴുതി അമ്പാടി. ഇതാണ് നമ്മളെ വണ്ടി. ഏതാ വണ്ടി? മണിയുടെ പേര് എന്താ പാട്? വണ്ടിന്റെ പാടെന്താ?
വണ്ടി കുഴപ്പമൊന്നുമില്ല.
ആ.
പിന്നെ എന്താന്ന് വെച്ചാല് കിലോമീറ്റർ കേബിളിന്റെ ഒരു പ്രശ്നമുണ്ട്.
കിലോമീറ്റർ കേബിൾ അല്ലേ?
സ്പീഡോമീറ്ററിന്റെ.
ആ.
അപ്പൊ അത് പഴയ മോഡലല്ല വരുന്നത്. ഇപ്പൊ വരുന്നത് ഒരു ബെൻഡാണ്, ബെൻഡ് ടൈപ്പാണ് വരുന്നത്. ആ ബെൻഡില് സാധനം വേഗം പൊട്ടാണ്.
ആ, അത് ശരി.
അപ്പൊ അത് കമ്പനി ക്ലാസിക്കല് കമ്പനി പോയി ചോദിച്ചപ്പോ ഓര് പറഞ്ഞത് അത് പിന്നെ സെറ്റ് ഒന്നായിട്ടാണ് വരുന്നത്, ആ കേബിൾ മാത്രമായിട്ട് വരുന്നില്ല.
ആ.
അപ്പൊ അതിന് 450 റുപ്യ മുടക്കണം കേബിളിന്.
കേബിളിന്.
ആ ഇതിന് സാധനം പൊട്ടി.
അപ്പൊ എടുത്തിട്ട് ഇപ്പൊ നമ്മൾ എടുത്തപ്പോ സാധനം പൊട്ടി.
ആകെ 400 ചില്ല കിലോമീറ്റർ ഓടിയപ്പോഴേക്ക് സാധനം പൊട്ടി.
കിലോമീറ്റർ ഓടിയപ്പോത്തിന് പൊട്ടി. ആ, എന്താ സംഭവം പൊട്ടാനുള്ള കാരണം എന്താ അവര് പറഞ്ഞേ?
പൊട്ടാനുള്ള കാരണം പ്രത്യേകിച്ച് അവരൊന്നും പറഞ്ഞില്ല. അത് ആ ബെൻഡ് ഉള്ളതുകൊണ്ടാണെന്നാണ് നിഗമനം.
കറക്റ്റ് അല്ല, നീള നിക്കില്ല, ബെൻഡായിട്ടാ നിക്കണ സാധനം.
ആ, ബെൻഡായിട്ട് അങ്ങനെ ഒരു ബെൻഡാണ്.
അപ്പൊ അത് കറങ്ങും.
ആ ബെൻഡിന്റെ ഉള്ളിൽ കിടന്നിട്ടാണ് ഇത് തിരിയണത്, കേബിൾ ഇരുന്ന്.
ആ,
അപ്പൊ അതാണ് കാരണം.
വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ തോന്നിനോ?
വേറെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും കാണുന്നില്ല.
തോന്നിയിട്ടില്ല. അപ്പൊ ഈ സ്പീഡോമീറ്റർ ഇതാ, ഈ സ്പീഡോമീറ്ററിന്റെ മാത്രം വിഷയം വന്നിന്, മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഇത് ഡിജിറ്റലായിന്. പിന്നെ ഇതിന്റെ ഒരു വിഷയം മാത്രമേ ഉള്ളൂ അല്ലേ മണിയേട്ടാ?
ആ,
അത് ഇനിയും പൊട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞല്ലേ, എല്ലാം കിട്ടൂല.
സാധനം ഉണ്ടെന്ന് പറഞ്ഞത്.
അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ. പിന്നെ ഈ ഫസ്റ്റ് ആയിട്ട് എടുക്കുന്നതിന്റെ ഒരു ഇത് കംപ്രസർ കേബിളും ഇതൊക്കെ ഒന്ന് ടൈറ്റ് ഉണ്ട് കുറച്ച്. അതൊക്കെ ഇനി സർവീസിൽ റെഡി ആവുമായിരിക്കും അല്ലേ?
അപ്പൊ മാറ്റിയേണ്ടത് പറയണ്ടേ?
ഏത്?
കിലോമീറ്റർ കേബിൾ വേറെ ഇട്ട്, ആ വേറെ സാധനം ഇട്ട്, വേറെ വണ്ടിന്റെ അല്ല, അതായത് ഈ സാധനം ഇട്ടില്ല, പുതിയത് ഇട്ടില്ല.
ആ കിലോമീറ്റർ മാറ്റിയില്ലേ? വേറെ വണ്ടിന്റെ അടുത്ത് ആ ആ
2018-19 മോഡൽ ആപ്പിന്റെ കിലോമീറ്റർ കേബിൾ ഇതിന് സൂട്ടാവും പറഞ്ഞിട്ട് അതാണ് ഇപ്പൊ വർക്ക് ചെയ്ത് കൊടുക്കുന്നത്.
ഇട്ട് അല്ലേ? അപ്പൊ ഞാൻ അതിങ്ങനെ അങ്ങനെ പൊട്ടാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി.
അത് നേരെയാണ്.
2018-ലെ 2018 2019 മോഡലില് ഇതിന് ഷൂട്ടാവുമല്ലോ സാധനം.
2018-19 മോഡല്.
അപ്പം വണ്ടിന്റെ സ്ഥിതിഗതികൾ ഇങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അന്നൊന്ന് കറക്റ്റ് ഉള്ളു കാണിച്ചു തരാം. ഇതാണ് ഈ രണ്ട് സ്പീക്കർ അതിൽ വരുന്നുണ്ട് കേട്ടോ. ആ പണിയിൽ സ്പീക്കറൊക്കെ അതിൽ വരുന്നുണ്ട്.
ഇൻസൈഡ് വരുന്നത് എങ്ങനെ കേട്ടോ. ഇൻസൈഡ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷെ ഇതില് ഒരു ലൈറ്റ് കൊടുക്കേണ്ടി, ലൈറ്റും പാടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഭംഗിയായിന് കേട്ടോ. പക്ഷെ ഇതില് ലൈറ്റ് കൊടുത്തില്ല, അതൊരു പോരായ്മ തന്നെയാണ്. ബാക്കിയൊക്കെ കുഴപ്പമില്ല. സ്പീക്കറുണ്ട്, സ്പീക്കറൊക്കെ അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ടോപ്പ് ലൈറ്റ് ഉണ്ട്. ഇവിടെ ഒന്നും ലൈറ്റ് വെച്ചിട്ടില്ല. പിന്നെ ഈ ഡോറൊക്കെ ഒന്ന് ഹൈറ്റ് കൂട്ടിന്, ഡോറൊക്കെ ഹൈറ്റ് കൂട്ടി ഡോറിന്റെ ഹാൻഡിൽ ഒക്കെ ഇവിടെ ആക്കി തുറക്കണത്, അതൊക്കെ അടിപൊളിയായി. പിന്നെ രണ്ട് ബോക്സ് സെറ്റിന് ഇതിന് വെക്കാനുള്ള ബോക്സ് ഉണ്ട്. വയറിങ്ങിന്റെ പണി ബാക്കിയുണ്ട് കേട്ടോ. സ്വിച്ച് ബോർഡൊന്നും വെച്ചില്ല, സ്വിച്ച് ബോർഡ് വെക്കാണ്ട്. അപ്പോ അങ്ങനെയൊക്കെയാണ് സ്ഥിതി. ഇദ്ദേഹത്തെ അറിയാത്ത ആളുണ്ടാവില്ല. അത് നമ്മള് വയനാടൻ ബസ്സിന്, ടൂറിസ്റ്റ് ബസ്, അതിന്റെ സാരഥി കേട്ടത്. ഹെൽമെറ്റ് ഊരി, ഹെൽമെറ്റ് ഊരി കാണിച്ചു കൊടുക്ക്. രഞ്ജിത്ത് വയനാടൻ. ഹെൽമെറ്റ് ഊരാൻ പറ്റില്ല. വണ്ടി ഇതാ പണിയില്ല കേട്ടോ, പണി പറ്റ മോശം. അപ്പൊ രഞ്ജിത്തേട്ട അവിടെ ഉണ്ട്, എല്ലാരും ഉണ്ട്. വണ്ടി ഇതാ, ഇതാണല്ലോ നമ്മളെ വണ്ടി, ഇതാണ് നമ്മളെ വണ്ടി കേട്ടോ. ഇനിയിപ്പോ നമ്മളെ വണ്ടി കണ്ടില്ല തരണ്ട. എങ്ങോട്ട്? ആ ആ കേറിക്കോ, കേറിക്കോളി, കേറിക്കോളി, വണ്ടി കേറിക്കോളി. ആ പോണേ, എന്നാ ശരി. ഒരു ലോക്കൽ എടുത്താട്ടെ ഏതായാലും. അപ്പൊ ഇനി പോയി എന്നിട്ട് കാണാം. നിങ്ങളവിടെ ചാടിക്കാൻ പോവാ? ആ എന്നാ പോയി, ഞാൻ എന്നാ ഒരു ലോക്കൽ എടുത്ത് വരാം. ഒന്ന് മാറിയണേ ഏട്ടാ, മുമ്പതൊന്ന് മാറോ? നിങ്ങള് വേണ്ട, നമ്മള് പോവാ. എന്നാ പോട്ടെ മുസാക്ക.